Guys, welcome back, me Anshu. അപ്പോൾ നമ്മളെ പുത്തൻ വണ്ടി ഉണ്ട് ഗൈസ്, കൊമ്പൻ്റെ പുത്തൻ Dawood നമ്മളെ ഷെഡ് കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ദീപ് ചേട്ടൻ്റെ ഒപ്പം വന്നാണ്. അപ്പം നമ്മൾ വണ്ടി ഒന്ന് കാണാൻ വന്നാണ് കേട്ടോ ഗൈസ്. അപ്പം ഇവിടുന്ന് ഇപ്പം എടുത്ത് പോവും. ഞാൻ നേരെ പോണ എങ്ങോട്ടാന്ന് അറിയോ ഗൈസ്? ഞാൻ പറയാം, അശോക് ലൈലാൻഡിൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ കൊമ്പൻ ഒരു ചേസ് കൂടി എടുക്കാൻ പോവാണ് ഗൈസ്. അത് കാളിയന് ചേസ് എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളാണ് പോണേ. ഏതായാലും നമ്മളാ കൊമ്പൻ്റെ Dawood അവിടെ കിടക്കുന്നുണ്ട്. ഇനി പിന്നെ ഞാൻ കാണിക്കാൻ, ഇവിടെ നല്ല ട്രാഫിക്കാണ് ഗൈസ്, നല്ല കിടിലൻ ട്രാഫിക്കാണ്. അപ്പോൾ ഏതായാലും നിങ്ങളും ജസ്റ്റ് നോക്കുക ഗൈസ്. അവിടെ വൺ ട്രെയിനിൽ പോകേണ്ടി വിചാരിച്ചാൽ നമ്മൾ പോയിന് ഗൈസ്. എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളെ Dawood ഇവിടെ കിടക്കുന്നുണ്ട്. എൻ്റെ മോനെ സീൻ സാധനം കേട്ടോ ഗൈസ്. ഇത് തീ പറഞ്ഞ തീ സാധനം. പഴയ സ്റ്റിക്കർ വർക്കിലൊക്കെയാണ് വണ്ടി ഇറങ്ങിയെങ്കിലും വേറെ ലെവൽ മുതൽ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ടുണ്ട്, നോക്കണ്ട. അപ്പം നേരെ നമുക്ക് അശോക് ലൈലാൻഡ് ഷോറൂം അല്ല, അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നാളേക്കും എൻ്റെ വീഡിയോ കാണാൻ 18-ാം തീയതിയാണ് നമ്മളെ ലൈലാൻഡിൻ്റെ ചേസ് ആയിട്ടുള്ള ലയൺ കിങ് ബുസിഡ് പറഞ്ഞ മച്ചാനെ ഇറക്കാൻ പോണേ. അപ്പോൾ ഏതായാലും എല്ലാവരും വെയിറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു, എനിക്കറിയാം. അപ്പം ഞാനും വെയിറ്റിങ്ങിലാണ് വണ്ടിയുടെ ചേസിൻ്റെ. അപ്പം ഇത് നമ്മളെ ലയൺ കിങ്ങിൻ്റെ mod തന്നെയാണ് കേട്ടോ ഗൈസ്. അത് ഗൈസ് ലയൺ കിങ്ങിൻ്റെ 4 2 നാലാമത്തെ വേരിയൻ്റ് ആണ് ഗൈസ്. ഇത് ഫോർത്ത് വേരിയൻ്റ് ആണ്. അപ്പോൾ ലയൺ കിങ്ങിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് വണ്ടിയുടെ ഇപ്പോഴത്തെ വിശേഷം. ഇപ്പോൾ ടോപ്പ് ലൈറ്റൊന്നും കൊടുത്തില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഈ മോഡിൽ വന്ന ടോപ്പ് ലൈറ്റാണ് കേട്ടോ ഗൈസ് അത്. അപ്പോൾ എന്തൊക്കെയാണ് വണ്ടിയുടെ ഇപ്പോഴത്തെ വിശേഷം എന്ന് പറയാലോ ഗൈസ്. അപ്പോൾ നമ്മൾ കൊമ്പൻ്റെ ലോഗോ ഇവിടെ കാണാം. അപ്പം നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുക്കുള്ളൂ, കാരണം നമ്മൾ പോണ വീഡിയോ നമ്മൾ വിടാൻ ചാൻസ് കുറവാണ് ഗൈസ്. കാരണം ഇത് സർപ്രൈസാണ് ഗൈസ്, എല്ലാവരും സർപ്രൈസ് ആവുകയാണ്. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളെ ദീപേട്ട പറഞ്ഞാണ് അപ്പം തന്നെ സർപ്രൈസ് ആയിക്കോട്ടെ, ഇപ്പോഴന്നെ വിടണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇത് ഒരുപാട് മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പം ഇനി നാളെ ആയിരിക്കും നമ്മൾ കാളീൻ്റെ ചേസ് എടുക്കാൻ പോണേ. അപ്പം എല്ലാവരും വെയിറ്റിങ്ങിലാണെന്നൊക്കെ അറിയാം. അപ്പോൾ ഏതായാലും ആ വീഡിയോയിലേക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യാം. അതാണ് നമ്മളെ വണ്ടി. അപ്പം നമുക്ക് ഈ വണ്ടീൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
ബാക്ക് സീറ്റാണ് കേട്ടോ അവർ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇന്ത്യ ഫുള്ള് കളറാണ് കേട്ടോ. പിന്നെ പറയുമ്പോൾ നമ്മളെ കോട്ടാണ് ഫുൾ സെറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ നമുക്ക് ക്യാബിൻ കാണാം. ക്യാബിനാണ് നമുക്ക് ഇരുന്നിട്ട് കാണാം. ഇതാണ് നമ്മളെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഔട്ടർ ലുക്ക് എന്ന് പറയാലോ, ഇതാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം ബാക്കി. പിന്നെ ഇപ്പോൾ നമ്മൾ ക്യാബിൻ ലുക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ അടുത്ത വീഡിയോ കാണാം. Till then bye. അപ്പോൾ എല്ലാവരും സബ് ചെയ്ത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ നമ്മളെന്താ ഓതിനം കൊണ്ട് അഗോരിയുണ്ട്. അപ്പോൾ മൂന്ന് വണ്ടിയാണ് നാളെ ലോഞ്ച് ചെയ്യാൻ പോണത് ഗൈസ്. അപ്പോൾ അഗോരി ആദ്യം കണ്ടാണ്, ദാവൂദങ്ങൾ ആദ്യം കണ്ടാണ്. നമ്മൾ കാളേന്റെ ചേസാണ് നാളെ കാണാൻ പോണേ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മളൊരു ചേസ് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വലിയ സസ്പെൻസ് ഒന്നും ആക്കില്ല. ഏതായാലും മിക്കവാറും ഒന്നോ രണ്ടോ ചേസൊക്കെ എടുക്കുള്ളൂ. ഇപ്പം ചെറിയ ലോണൊക്കെ ആയിട്ട് ആകെ പണിയിലാണ് ഗൈസ്. അപ്പം വണ്ടിക്ക് മര്യാദയ്ക്ക് ഓട്ടമൊന്നും ഇപ്പം അധികം കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്കവാറും ചെറിയ ചേസൊക്കെ എടുത്ത് കളത്ത് വരും. അപ്പോൾ ഏതായാലും ലോണിലാണ് നമ്മൾ ചേസ് എടുക്കാൻ പോണത് കേട്ടോ ഗൈസ്. പിന്നെ അടുത്ത വീഡിയോ കാണാം. Till then bye.
Look, you feeling like a king already. പടവെട്ടി പടവെട്ടി പിടിക്കാനി. എന്താണ്?